കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിർമ്മാണ നിരോധനം സംബന്ധിച്ച് പ്രതികരണവുമായി കേരള കോൺഗ്രസ്. സർക്കാർ സത്യവാങ്മൂലം നൽകാൻ തയ്യാറാവാതെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് പറഞ്ഞു. റോഡടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഭരണസ്തംഭനമാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായി സർക്കാർ സത്യവാങ്മൂലം നൽകി പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നും അപ്പു അടിമാലിയിൽ ആവശ്യപ്പെട്ടു.
കൊച്ചി-ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. ജില്ലയിലെ കർഷക സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളുമടക്കം പ്രതിഷേധവുമായി രംഗത്തു വന്നുകഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് പ്രതികരണവുമായി രംഗത്തു വന്നത്. സത്യവാങ്മൂലം നൽകാൻ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തതെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ചോദിച്ചു.
പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന ഈ ഒരു റൂട്ട്, ഇത് മൂന്നാറിലേക്കുള്ള പ്രധാന പാതയാണ്. ഈ മലയോര മേഖലയിലെ ഓരോ കർഷകരും ഇവിടെയുള്ള സാധാരണക്കാർ ആയിട്ടുള്ള ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു പാത. പക്ഷെ അതിനൊരു കൗണ്ടർ അഫിഡവിറ്റ് കൊടുക്കുവാൻ എന്തുകൊണ്ടോ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. സർക്കാരോ ഇവിടെ യാതൊരുവിധ റോഡിൻ്റെ കാര്യത്തിനാണേലും മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ കാര്യ കാര്യത്തിലായാലും
റോഡ് അടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങളിൽ ഭരണസ്തംഭനം നിലനിൽക്കുന്ന കാലഘട്ടമാണിത്. ഇല്ലാത്ത വിഷയമുണ്ടാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അലംഭാവം തുടരുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനത്തിന് സഹായകരമാവുന്ന ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണം എത്രയും വേഗം നടപടി സ്വീകരിക്കണം. കർഷകരടക്കമുള്ള ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെടുമ്പോഴും സർക്കാർ നിസ്സംഗത പുലർത്തുകയാണ്. അടിയന്തരമായി എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് അപു ജോൺ ജോസഫ് Adimaly യിൽ ആവശ്യപ്പെട്ടു.
ഈ സർക്കാരിനൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്ത് ഈ ഒരു പണിയുടെ തുടർച്ച നമുക്ക് ഇവിടെ സാധിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ അവരത് ചെയ്യുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ടൂറിസം മേഖലയായ മൂന്നാറിലേക്കും അതുപോലെ തന്നെ മറ്റ് ഈ മേഖലയിലുള്ള മറ്റ് ടൂറിസം മേഖലയ്ക്കൊക്കെ ഒരു വലിയ എന്താ പറയുന്നത് സഹായമായ ഈ ഒരു എൻ എച്ച് എൺപത്തഞ്ചിൽ മുടങ്ങിക്കിടക്കുന്ന ഈ ഒരു പണി എത്രയും പെട്ടെന്ന് അത് പുനരാരംഭിക്കുവാനുള്ള നീക്കങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഈ മേഖലയിലുള്ള കർഷകരും ഈ മേഖലയിലുള്ള സാധാരണക്കാരും ഈ മേഖലയിൽ ജീവിക്കുന്ന പൊതുജനമൊക്കെ അവരുടെ ശക്തമായ ആവശ്യങ്ങളുണ്ടായിട്ട് പോലും രണ്ട് മാസത്തിലേറെയായി ഇന്ന് പണി മുടങ്ങിക്കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് കൗണ്ടർ അഫിഡവിറ്റ് കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷം ഈ ഒരു പണി പുനരാരംഭിക്കുവാനുള്ള നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകണമെന്നാണ് കേരള കോൺഗ്രസ്.
കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ സത്യവാങ്മൂലം നൽകാൻ തയ്യാറായിരുന്നില്ല. ഈ ആഴ്ച ഹൈക്കോടതി കേസ് പരിഗണിക്കും. ഇനിയും സർക്കാർ സത്യവാങ്മൂലം നൽകാൻ കാലതാമസം വരുത്തിയാൽ വലിയ പ്രതിഷേധങ്ങൾക്കായിരിക്കും ഇടവരുത്തുക. News bureau, Adimaly.